ഞാൻ ആകെപ്പാടെ കോൺഫിഡൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എൻ്റെ ഹെയറിൻ്റെ കാര്യത്തിലാണ്. പോയാലും തിരിച്ചു വരും. ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവറാണ് എനിക്ക്, എത്ര എൻ്റെ ഹെയർ പോയാലും അത് തിരിച്ചു വരും. ഈ അടുത്ത കാലത്ത് ഞാൻ എൻ്റെ ഹെയറിന് അത്യാവശ്യം നന്നായിട്ട് കളറടിച്ചിട്ട് ഡാമേജ്ഡ് ആക്കിയിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് ശേഷം ആ താഴത്ത് കളർ ചെയ്ത ഭാഗം മൊത്തം പോയതാണ്, പിന്നെ അത് തിരിച്ചു വന്നതാണ്. വളരെ ഹെൽത്തി ആയിട്ട് തിരിച്ചു വന്നു. ഇപ്പം ഞാൻ വീണ്ടും ഒന്ന് ട്രിം ചെയ്തതാണ് നിങ്ങളിപ്പോൾ കണ്ട വീഡിയോയിൽ കാണുന്ന എൻ്റെ ഹെയർ കേട്ടോ. അപ്പോൾ അതിൻ്റെ കാരണമായിട്ട് ഞാൻ കരുതുന്നത് ഞാൻ എടുക്കുന്ന പ്രോട്ടീൻ ഇൻടേക്കാണ്. എവറി മീലിൻ്റെ കൂടെ ഞാൻ പ്രോട്ടീൻ എടുത്തിരിക്കും. അതുപോലെ തന്നെ ഞാൻ പ്രോട്ടീൻ പൗഡർ ഉപയോഗിക്കാറുണ്ടോ എന്ന് ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്. തീർച്ചയായിട്ടും ഞാൻ പ്രോട്ടീൻ പൗഡർ ഉപയോഗിക്കുന്നുണ്ട്. അത് മിക്സ് ചെയ്യുന്നത് സോയാ മിൽക്കിലാണ്. Soya milk already protein complete protein ഉള്ളൊരു ഒരു ഭക്ഷ്യവസ്തുവാണ്. ആ സോയാ മിൽക്കിൽ നമ്മൾ വീണ്ടും നട്ട്സ് ആൻഡ് സീഡ്സ് പൊടിച്ചെടുക്കുന്ന പൗഡർ മിക്സ് ചെയ്യുമ്പോൾ പ്രോട്ടീൻ്റെ അളവ് വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. അതല്ലാതെ നിങ്ങൾ ആ ഒരു ഔട്ട്സൈഡ് ബ്രാൻഡിനെ ആശ്രയിക്കണമെങ്കിൽ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് പ്രോട്ടീൻ എക്സ് ആണ്. പ്രോട്ടീൻ എക്സ് തന്നെ എടുക്കണം എന്ന് ഒരു നിർബന്ധമില്ല. ഞാൻ സോയാ മിൽക്ക് ആണെങ്കിലും പ്രോട്ടീൻ എക്സ് ആണെങ്കിലും ഷുഗർ ഫ്രീ ആണ് ഉപയോഗിക്കുന്നത്. പ്രോട്ടീൻ എക്സിൽ ഷുഗർ ഫ്രീ, അതായത് ഷുഗർ ആഡഡ് ആണോ എന്ന് ചോദിച്ചാൽ സുക്രലോസ് ആണ് ആഡ് ചെയ്തിരിക്കുന്നത്. സുക്രലോസ് എന്ന് പറയുന്നത് ഡയബറ്റിക് ഫ്രണ്ട്ലി ആണ്. അതായത് നമ്മുടെ ഷുഗർ ഷുഗർ ലെവൽ ഹൈപ്പിന് ഒരിക്കലും സുക്രലോസ് കാരണമാവുന്നില്ല. സോ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന പ്രോട്ടീൻ പ്രോട്ടീൻ പൗഡർ സോയാ മിൽക്കിൽ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. പക്ഷേ ഇത് പെട്ടെന്ന് വീട്ടിലുണ്ടാക്കാൻ സമയമില്ല, ഇൻഗ്രീഡിയൻസ് സംഘടിപ്പിക്കാൻ പറ്റിയില്ല എന്നൊക്കെ തിങ്ക് ചെയ്യുന്നവർക്ക് ഒരു പെട്ടെന്നൊരു പ്രോഡക്റ്റിനെ ആശ്രയിക്കണമെങ്കിൽ പ്രോട്ടീൻ എക്സ് എന്തുകൊണ്ടും നല്ലതാണ്. ഇതെൻ്റെ പേഴ്സണൽ ചോയ്സാണ്, നിങ്ങൾ ഇതിന് പോകണമെന്നൊരു നിർബന്ധമില്ല കേട്ടോ. ഞാൻ എന്തുകൊണ്ട് ഇത് ഉപയോഗിക്കുന്നു എന്ന് ചോദിച്ചാൽ വർഷങ്ങളായിട്ട് ഇവിടെ എക്സിസ്റ്റ് ചെയ്യുന്ന ഒരു ബ്രാൻഡാണ്. ഇതിന് ഒരുപാട് അഡ്വർടൈസ്മെൻറ്റിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കില്ല, കാരണം ഈ പ്രോഡക്റ്റിനൊന്നും അഡ്വർടൈസ്മെൻറ്റ് ആവശ്യമില്ല. സോ ഞാനിതിനെ ഭയങ്കരമായിട്ട് ട്രസ്റ്റ് ചെയ്യുന്നു, അതുകൊണ്ട് ഞാനിത് ഉപയോഗിക്കുന്നു. നിങ്ങൾ ഉപയോഗിക്കണമെന്ന് ഞാൻ പറഞ്ഞില്ല, പക്ഷേ നിങ്ങൾ പ്രോട്ടീൻ എടുക്കേണ്ടത് ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ ഔട്ട്സൈഡിൽ നിന്ന് കുറേ ഓയിലൊക്കെ മാറ്റി മാറ്റി പരീക്ഷിച്ചിട്ടുണ്ടായിരിക്കും. ഇൻസൈഡിന് ഇനഫ് ന്യൂട്രീഷൻ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് മുടി വളരില്ല, ഇത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. സോ അത്രേ എനിക്ക് പറയാനുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് കേട്ടോ. Thank you. Uma.